It turns out the laryngeal nerve first evolved in fish-like creatures as a direct link from the brain to gills near the heart. Over millions of generations, this nerve gradually lengthened, each small step always simpler than a major rewiring to a more direct route.
ബീജത്തിന് ജീവനുണ്ട്, അണ്ടത്തിന് ജീവനുണ്ട്. ബീജത്തിന് 23 ക്രോമസോം, അണ്ടത്തിൽ 23 ക്രോമസോം, മൊത്തം 46 ക്രോമസോം. ഒറ്റ ക്രോമസോമും അധികം ഉണ്ടാകുന്നില്ല. രണ്ടിനും ജീവനുണ്ട്, രണ്ടും ചേർന്നുണ്ടാകുന്നതിനും ജീവനുണ്ട്. പുതുതായിട്ടൊന്നും ഉണ്ടാകുന്നില്ല, അവിടെ ഒരു പുതിയ ജീവനും ഉണ്ടാകുന്നില്ല. Nothing new happens. നമ്മുടെ ശരീരം ഉണ്ടാകാൻ കാരണം എന്താണ്? സൈഗോട്ടാണ്. സൈഗോട്ട് ഉണ്ടാവാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടവും ബീജവുമാണ്. അണ്ടവും ബീജവും ആവാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള കോശവിഭജനം നടക്കുമ്പോഴാണ് അണ്ടവും ബീജവും ഉണ്ടാവുന്നത്. ഇതിൻ്റെ എല്ലാം പുറകോട്ട് പുറകോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്നത് പ്രോട്ടീനുകളുടെയും ജീനുകളുടെയും ഒക്കെ തലത്തിലേക്ക് വരികയാണ്. പ്രോട്ടീൻ എന്ന് പറയുന്നതും ജീൻ എന്ന് പറയുന്നതും സംഗതി ഒന്ന് തന്നെയാണ്. പ്രോട്ടീന് ഏത് ആകൃതിയും എത്തിച്ചേരാൻ കഴിയുന്ന ജീനുകളാണ്, ക്ലോസ് എൻഡഡ് ആണ് പ്രോട്ടീനുകൾ. അതായത് തുറന്നിരിക്കുകയല്ല, പ്രോട്ടീൻ അടഞ്ഞ സാധനമാണ്. ജീനുകളാണെങ്കിൽ തുറന്ന സാധനമാണ്. തുറന്ന സാധനം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ടെംപ്ലേറ്റ് എടുക്കാൻ, അതിൻ്റെ ഒരു മുദ്ര എടുക്കാൻ എളുപ്പമാണ്. പക്ഷേ അതിന് വ്യത്യസ്തമായ ഷേപ്പുകൾ എടുക്കുക എന്ന് പറയുന്നത് ജീനുകളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. പ്രോട്ടീൻ ആണെങ്കിൽ വ്യത്യസ്തമായ ഷേപ്പുകൾ ഉണ്ടാക്കാൻ സാധിക്കും, ജീനുകളാണെങ്കിൽ കോപ്പികൾ ഉണ്ടാക്കാൻ സാധിക്കും. രണ്ടും രണ്ട് കഴിവാണ്, രണ്ടും അടിസ്ഥാനപരമായ ഒരു സാധനം തന്നെയാണ്. ജീനുകൾ എന്ന് പറയുന്ന ഒരുതരം പ്രോട്ടീനുകളാണ്, പ്രോട്ടീനുകൾ എന്ന് പറയുന്ന ഒരുതരം ജീനുകൾ തന്നെയാണ്. ഇനി എങ്ങനെയാണ് രാസപ്രവർത്തനം നടക്കുന്നത്? രാസപ്രവർത്തനം നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ്റെ ആകൃതിയാണ് രാസപ്രവർത്തനം ഉണ്ടാക്കുന്നത്. എൻസൈമുകൾ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അതാണ് പ്രോട്ടീനുകൾ തമ്മിലുള്ള രാസപ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഉദാഹരണമായിട്ട് നിങ്ങളൊരു സ്ക്വയർ പെഗിൽ, സോറി, ഒരു ഹോളിൽ ഒരു സ്ക്വയർ ആയിട്ടുള്ള ഹോളിൽ സ്ക്വയർ ആയിട്ടുള്ള സാധനം ചെന്നിരിക്കും, റൗണ്ട് ആയിട്ടുള്ള ഒരു ഹോളിൽ റൗണ്ട് ആയിട്ടുള്ള സാധനം ചെന്നിരിക്കുള്ളൂ. എങ്ങനെയാണോ ദ്വാരം ഇരിക്കുന്നത് അതിനകത്ത് ഫിറ്റ് ചെയ്യുന്ന സാധനം ഇരിക്കുള്ളൂ. അപ്പോൾ ഒരു പ്രോട്ടീന് ഏത് ദ്വാരങ്ങൾ ഏത് കുഴിയാണോ ഉള്ളത്, ഇൻഡന്റേഷൻ എന്താണോ അതനുസരിച്ചായിരിക്കും വേറെ പ്രോട്ടീനുമായിട്ട് അത് ചേരുക. അങ്ങനെ ഒരു കുഴി ഉണ്ടാക്കുന്ന ചിലപ്പോൾ ഒരു എൻസൈം ചെന്നിരുന്നായിരിക്കും ആ കുഴി ഉണ്ടാക്കുന്നത്. അത് വളരെ സങ്കീർണ്ണമാണ്, മോളിക്കുലർ ബയോളജിയാണ് ഞാൻ പറയുന്നത്.
ഈ എൻസൈമുകൾ എന്ന് പറയുന്നത് ഒരു തരം പ്രോട്ടീനാണ്. എൻസൈമുകൾ എന്ന് പറയുന്ന പ്രോട്ടീനുകളുടെ മുകളിൽ ചെന്നിരുന്ന് അതിന് വ്യത്യസ്ത ഷേപ്പുകൾ നൽകുകയും ആ ഷേപ്പുകൾ വെച്ച് വേറെ പ്രോട്ടീനുകളെ ആകർഷിച്ച് അത് തമ്മിൽ പ്രവർത്തനം നടക്കുകയും അങ്ങനെ മാംസം ഉണ്ടാകുന്നു, ബൈലുണ്ടാകുന്നു, രക്തം ഉണ്ടാകുന്നു, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നു. എല്ലാ ഷേപ്പിലനുസരിച്ചിരിക്കുകയാണ്, ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ്. ഇതെല്ലാം നോക്കുമ്പോൾ ആദ്യത്തെ പ്രോട്ടീനിൽ ഏത് എൻസൈം വന്ന് വേറെ ഏത് പ്രോട്ടീനുമായിട്ട് ചേർന്നു എന്നതിനെ വെച്ചാണ് അടുത്ത റിസൾട്ട് ഉണ്ടാകുന്നത്. അവിടെ നിന്നാണ് അടുത്ത റിസൾട്ട് ഉണ്ടാകുന്നത്. പ്രോട്ടീനുകൾ തമ്മിലുള്ള ഇതിൽ നിന്നാണ് ടിഷ്യൂസ് ഉണ്ടാകുന്നത്, ടിഷ്യൂസിൽ നിന്നാണ് സെൽസ് ഉണ്ടാകുന്നത്, സെൽസിൽ നിന്ന് ടിഷ്യൂസ് ഉണ്ടാകുന്നു, ടിഷ്യൂസിൽ നിന്ന് ഓർഗൻസ് ഉണ്ടാകുന്നു, ഓർഗൻസിൽ നിന്ന് ബോഡി ഉണ്ടാകുന്നു. JBS ഹാൾഡൻ്റെ ഒരിക്കൽ വളരെ പ്രശസ്തമായ ഒരു ചോദ്യം, ഒരു സൃഷ്ടിവാദി ആയിട്ടുള്ള ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ ഇതേ കണക്ക് ഒരു ലെക്ചർ കേട്ടുകൊണ്ടിരുന്നപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്തെല്ലാം അസംബന്ധമാണ് ഈ പറയുന്നത്? ഒരു ബാക്ടീരിയ പോലെയുള്ള ഒരു ഏകകോശ ജീവി മനുഷ്യന്റെ കണക്ക് ചിന്തിക്കാനും കവിത എഴുതാനും തത്വചിന്തയൊക്കെ പറയാനും ശേഷിയുള്ള ഒരു വലിയ ബഹുകോശ ജീവിയായിട്ട് മാറുമെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. എങ്ങനെയാണ് ഒരു ഏകകോശ ജീവി ഇങ്ങനെ സഹസ്ര കോടി കോശങ്ങളുള്ള ഒരു ജീവിയായി മാറുന്നത്? അന്നേരം ഹാൾഡൻ പറഞ്ഞു എന്ന് പറയുന്നു, you have done it yourself in 9 months. നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ, നിങ്ങൾ സ്വയം ഇത് 9 മാസം കൊണ്ട് ചെയ്തിരിക്കുന്നു. കാര്യം നിങ്ങളൊരു ഏകകോശ ജീവിയായിരുന്നു, ഒരു സൈഗോട്ടായിരുന്നു. പിന്നെ നിങ്ങൾ 2ആയി, 4ആയി, 8ആയി, 16ആയി, 32ആയി, നിങ്ങൾ ഇന്ന് ഇത്രയും കോടിക്കണക്കിന് കോശങ്ങളായി. നിങ്ങൾ 9 മാസം കൊണ്ട് നിങ്ങളത് ചെയ്തിട്ട് നിങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ടത് വിശ്വസിക്കാൻ സാധിക്കില്ല? ഇത് ഞാൻ മുമ്പ് പറഞ്ഞ ഫോട്ടോയുടെ, നിങ്ങൾ അമിതാഭ് ബച്ചൻ്റെ ഫോട്ടോയാണ് കാണുന്നത്. ഒന്നാം ദിവസം അല്ലെങ്കിൽ 4 മാസം പ്രായമുള്ള അമിതാഭ് ബച്ചൻ, 8 മാസം പ്രായമുള്ള അമിതാഭ് ബച്ചൻ, ഇങ്ങനെ ഓരോ ദിവസവും ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ വ്യത്യാസമൊന്നും തോന്നത്തില്ല. പക്ഷേ അവസാനത്തെ അമിതാഭ് ബച്ചനും ആദ്യത്തെ കുട്ടിയായിട്ടുള്ള വ്യത്യാസം നോക്കുക. ഇത് തന്നെയാണ് ജീവികൾ പരിണാമ കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം. അങ്ങനെയാണ് സങ്കരമാകുന്നത്. നിങ്ങളിങ്ങനെ ഓരോരോ കോശങ്ങളായിട്ട്, ഇത് തന്നെയാണ് ഇവല്യൂഷൻ. ഇതാണ് ഇവല്യൂഷൻ. ഓരോരുത്തനും ഓരോ മനുഷ്യനും പുറത്തു വരുന്നത് ഈ ഇവല്യൂഷനിലൂടെയാണ്. ഒന്നാം മാസം, രണ്ടാം മാസം, മൂന്നാം മാസം ഇവോൾവ് ചെയ്യാണ്, ഇവോൾവ് ചെയ്യാണ്. വേറെ ഒരു രീതിയും സാധ്യമല്ല, വേറെ ഒരു രീതിയും സാധ്യമല്ല.
പക്ഷേ ഈ ബോഡി എക്കോണമി എന്ന് പറയുന്ന ആസ്പെക്ട് നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു ജീവിക്ക് അനുകൂലമായ ഒരു ഗുണം അങ്ങനെ അങ്ങ് കയറി പോവാത്തതെന്ന് മനസ്സിലാവും. ഇത്രയും വലിയ പല്ലുള്ള എലി ഉണ്ടാവില്ല. കാര്യം അത് അതിൻ്റെ എക്കോണമി, അതൊരു ഒരു ഒരു നാച്ചുറലായി സെലക്ട് ചെയ്യപ്പെടും, ഒരു എക്വിലിബ്രിയം, ഒരു സന്തുലനാവസ്ഥയിലേക്ക് പോകും. ആ പല്ല് അങ്ങനെ തന്നെ പോകും. അങ്ങനെ പോയില്ലെങ്കിൽ അതിൻ്റെ ബാലൻസ് കീപ്പ് ചെയ്യുക, അതിൻ്റെ തലമുറ അത് ജീവിക്കില്ല. അതാണ്, അത് ജീവിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഇത് ലെൻസ്കിയുടെ പരീക്ഷണം. ഞാനിതെല്ലാം കൂടെ പറയാൻ തുടങ്ങിയാൽ നിങ്ങളെല്ലാം എഴുന്നേറ്റ് ഇവിടുന്ന് ഓടും. ബാക്ടീരിയയുടെ പരീക്ഷണമാണ്. ഏതാണ്ട് 10-25 വർഷം, 2008 ആയപ്പോൾ 20 വർഷമായിട്ട് ബാക്ടീരിയകളിൽ നടത്തുന്ന പരീക്ഷണമാണ്. 20 വർഷം കഴിഞ്ഞപ്പോഴത്തേ ബാക്ടീരിയയുടെ സ്പീഷീസ് തന്നെ മാറി. ലെൻസ്കിയും കൂട്ടരും ഏതാണ്ട് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യാണ്. It's a living live experiment. ഈ the greatest show on earth എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. പഠിക്കുകയാണെങ്കിൽ നല്ല രസമാണ്, വളരെ സിമ്പിളാണ്. പക്ഷേ ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ എന്താണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 20 വർഷം കഴിഞ്ഞപ്പോൾ തുടങ്ങിയ ബാക്ടീരിയ അല്ല, അതിൻ്റെ സ്പീഷീസ് തന്നെ മാറിയിരിക്കുന്നു. അപ്പോൾ ചിലർ പറയും ബാക്ടീരിയയെ ബാക്ടീരിയ ആക്കുന്നതാണോ വ്യത്യാസം? ബാക്ടീരിയയുടെ സ്പീഷീസ് നിർണ്ണയിക്കുന്ന പ്രധാനമായിട്ടും അതിൻ്റെ ആഹാര രീതി, ഏത് ആഹാരമാണ് അതിന് ആഹരിക്കാൻ കഴിയുക, അതാണ് അതിൻ്റെ സ്പീഷീസ് വ്യതിയാനത്തെ പ്രധാനമായിട്ടും പരിഗണിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് സ്പീഷീസ് തന്നെ ഈ കഴിഞ്ഞ 20 വർഷം കൊണ്ട് ചില ബാക്ടീരിയകളെ മാറ്റാനായിട്ട് സാധിച്ചു. അത് സ്പീഷീസ് ചേഞ്ചിൻ്റെ മാക്രോ എവല്യൂഷൻ്റെ ഏറ്റവും വലിയ സുവർണ വീതിയായിട്ട്, രാജവീതിയായിട്ടാണ് ഈ പരീക്ഷണത്തെ കാണേണ്ടത്. ഇദ്ദേഹത്തിന് നോബൽ പ്രൈസ് വരെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഒട്ടകപ്പക്ഷി ഇത്രയും വലിയൊരു ചിറകുമായിട്ട്, ലോകത്തെ ഏറ്റവും വലിയ ശക്തമായ ചിറകുമായിട്ട് ഒട്ടകപ്പക്ഷി പറക്കുന്നില്ല. ചിറക് വെച്ചു കൊടുത്താൽ ദൈവം എന്താ പറക്കാത്തെ? ചിറക് ദൈവം വെച്ചു കൊടുക്കുകയാണെങ്കിൽ പറക്കണമല്ലോ, എന്താ പറക്കാത്തെ? പറക്കേണ്ട കാര്യമില്ല. അതിൻ്റെ കാലിൻ്റെ ഒരൊറ്റ തൊഴി കൊണ്ടു കഴിഞ്ഞാൽ ഒരു കാട്ടുപോത്ത് പോലും ദൂരെ പോയി തെറിച്ച് വീഴും എന്നൊക്കെയാ പറയുന്നത്. എന്നുവെച്ചാൽ നല്ല ശക്തിയുള്ള കാലുകളാണ്, ഭയങ്കര പവർഫുൾ റണ്ണിങ് ആണ് അതിൻ്റെ. നിങ്ങളപ്പോൾ കണ്ടത് പാമ്പ് പറക്കുന്നതാണ്. ഫ്ലാപ്പിംഗ് എന്ന് പറഞ്ഞാൽ ചിറകടിക്ക് പറക്കുക, ഗ്ലൈഡിംഗ് എന്ന് പറഞ്ഞാൽ തുഴഞ്ഞു പോകലാണ്. ഈ തുഴഞ്ഞു പോകലിൽ നിന്നാണ് പറക്കലിലേക്ക് വരുന്നത്. അപ്പോൾ അതിന് ഓരോന്നിനും പടിപടിയായിട്ടുള്ള വിശദീകരണങ്ങൾ പല ജീവികളിലും നമുക്ക് കാണാൻ കഴിയും. അതാണ് പാമ്പ് പറക്കുന്നത് നിങ്ങൾ കണ്ടത്. പാമ്പിന് വാലുമില്ല, കാലുമില്ല, ചിറകുമില്ല, അത് പറക്കുകയാണ്.
ഇനി പാമ്പിന് കാലില്ല, പക്ഷെ അപ്പോൾ കാലുള്ള പാമ്പ് ഉണ്ടായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? ഉണ്ടായിരുന്നു. കാലുള്ള പാമ്പിൻ്റെ ഫോസിൽസ് കണ്ടെത്തിയ 2006-ലാണ്. ഇതിൻ്റെ ഓരോ പടങ്ങളും വെച്ച് എങ്ങനെയാണ് കാല്, അതിൻ്റെ കാലുള്ള അതിൻ്റെ ഫോസിലുകളെല്ലാം കൃത്യമായിട്ട് ഏതാണ്ട് പൂർണ്ണമായിട്ടുള്ള ഫോസിൽ, പാമ്പിൻ്റെ തന്നെയാണ് ഫോസിൽ, പക്ഷേ കാലുണ്ട്. പാമ്പ് വിത്ത് കാൽ, ആ സിമ്പിൾ ആസ് that. 2006-ൽ കണ്ടെത്തിയാണ്. അപ്പോൾ കാലില്ലായ്മയിൽ നിന്ന് ആദ്യമേ പാമ്പിന് കാലില്ലായ്മയില്ല, പാമ്പിൻ്റെ കാല് ക്രമേണ നഷ്ടപ്പെടുകയായിരുന്നു എന്നാണ് സംഭവിച്ചത്. മനുഷ്യൻ വന്നത് കുരങ്ങിൽ നിന്നാണെങ്കിൽ അത് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? നിങ്ങളൊരു ആൽമരം സങ്കല്പിക്കുക. ഒരു ആൽമരത്തിന്റെ വേര്, അതിൻ്റെ തടിത്തണ്ട്, അതിൻ്റെ ശിഖരങ്ങള്, അതിൻ്റെ ശാഖകള്, ശാഖോപശാഖകള്, ചുള്ളിക്കമ്പുകള്, ഇലകള്, അങ്ങനെ അറ്റത്ത് നിൽക്കുന്ന ഒരു ഇലയാണ് മനുഷ്യനെങ്കിൽ, അതിൻ്റെ ഇപ്പുറത്തോട്ട് നിൽക്കുന്ന വേറൊരു ഇലയാണ് ചിമ്പൻസിയെങ്കിൽ, വേറൊരു ഇലയാണ് ഒട്ടാവുറങ്ങെങ്കിൽ, വേറൊരു ഇലയാണ് ഗിബണെങ്കിൽ, മനുഷ്യനും ചിമ്പൻസിയുമായിട്ടല്ല ബന്ധം, മനുഷ്യനും അതിൻ്റെ ആ ഇലകൾ പുറപ്പെടുന്ന തടിയുമായിട്ടാണ് ബന്ധം, ആ ചുള്ളിക്കമ്പുമായിട്ടാണ്. ആ ചുള്ളിക്കമ്പ് വന്ന് ഒരു ഉപശാഖയിൽ വരുന്നു, ആ ഉപശാഖ വന്ന് ഒരു ശാഖയിൽ വരുന്നു, ആ ശാഖ വന്ന് തണ്ടിലേക്ക് വരുന്നു, തണ്ട് വന്ന് വേരിലേക്ക് വരുന്നു. ഇങ്ങനെയാണ് പരിണാമം പോകുന്നത്. അതായത് ഈ വേരിൽ എല്ലാ ജീവികളും ബന്ധപ്പെട്ടിരിക്കുന്നു. ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റി ഉണ്ട് അമേരിക്കയിൽ. എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സ്, ഫിലോസഫേഴ്സ് ഒക്കെ ഇരിക്കുന്നു. എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സ്, ഫിലോസഫേഴ്സ് ഒക്കെ ഇരിക്കുന്നു. എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സ്, ഫിലോസഫേഴ്സ് ഒക്കെ ഇരിക്കുന്നു. അവരിപ്പോഴും പറയുന്നത് ഭൂമി പരന്നാണ്, ഫ്ലാറ്റ് എർത്ത്, ഭൂമി പരന്നതാണെന്ന് പറയുന്ന 40,000 അംഗങ്ങളാണ് അമേരിക്കയിൽ ഫ്ലാറ്റ് എർത്ത് തിയറി ആ ഗ്രൂപ്പിലുള്ളത്. അവരിപ്പോഴും പറയുന്ന ഭൂമി പരന്നിരിക്കുകയാണ്. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a big big laboratory. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a big big laboratory. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a big big laboratory.
പക്ഷേ ആ ലബോറട്ടറിയിൽ പലപ്പോഴും രാസപ്രവർത്തനം നടത്തുന്നത് ഇപ്പോൾ അമോണിയ, നൈട്രജൻ്റെ ഉൽപ്പാദനത്തിൽ അമോണിയ കാറ്റലിസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നു. ഇരുമ്പും നൈട്രജനും ഓക്സിജനും അല്ല ഹൈഡ്രജനുമാണല്ലോ അമോണിയ അല്ലേ? അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ഉൽപ്പാദനം തന്നെ നോക്കുക. അമോണിയയുടെ ഉൽപ്പാദനത്തിലാണ് നമ്മൾ ഇരുമ്പ്